ഇതൊരു നടന്ന ഒരു സംഭവം, ഒരു വൈദികന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇനി ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു തരി ബുദ്ധിയിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു വാച്ച് എടുത്തിട്ട് നമ്മൾ പറയുകയാണ് ഈ വാച്ച് തനിയെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ അത് തനിയെ ഉണ്ടായതല്ലെന്നും അതിനൊരു നിർമ്മാതാവ് ഉണ്ടെന്നും നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഇത്രയും വലിയ പ്രപഞ്ചത്തിന് ഒരു നിർമ്മാതാവുണ്ട്, ഒരു സൃഷ്ടാവുണ്ട് എന്ന് ഉറപ്പാണ്. പല മതസ്ഥരും പല പേരുകളിലാണ് ദൈവത്തെ വിളിക്കുന്നത് എങ്കിലും ദൈവം എന്ന ഒരു സത്യമുണ്ട് എന്ന് എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവമില്ല എന്ന് പറയുന്നത് മൂഢതയാണ് എന്ന് വളരെ വ്യക്തമാണ്. ദൈവം എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് കാണുവാൻ സാധിച്ചില്ലെങ്കിലും